കല്യാണത്തണ്ടിലെ സാധാരണക്കാരെ കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് ഇടുക്കി MP Dean Kuriakose. സർക്കാരിന്റെ ജനദ്രോഹ നടപടിയിൽ നിരവധി സാധാരണക്കാർ ഇരയായിട്ടുള്ളതിനാൽ ഇതിനെതിരെ ഏതറ്റം വരെയും പോകുമെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ഭൂരേഖ ഇല്ലാത്തതിനാൽ വീട് നിർമ്മിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ചന്ദ്രിക സുകുമാരന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലൈഫിൽ വീടനുവദിച്ചെങ്കിലും റവന്യൂ വകുപ്പ് രേഖകൾ നൽകാത്തതിനാൽ കല്യാണത്തണ്ടിൽ വീട് നിർമ്മിക്കാൻ സാധിക്കാതെ പ്രയാസപ്പെടുന്ന വിധവയും രോഗിയുമായ ഉറമ്പിൽ ചന്ദ്രിക സുകുമാരന്റെ ദുരവസ്ഥ മാധ്യമങ്ങൾ വാർത്തയാക്കിയിരുന്നു. അതിനൊപ്പം തന്നെ കല്യാണത്തണ്ട് മേഖലയിലെ റവന്യൂ വകുപ്പ് നടപടിയിൽ പ്രതിഷേധവും ആളിക്കത്തുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇടുക്കി MP Dean Kuriakose Kalyanathandu മേഖലയിലെത്തിയത്. തുടർന്ന് ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ ജീവിതം തള്ളി നീക്കുന്ന ചന്ദ്രിക സുകുമാരന്റെ വീട്ടിലും MP എത്തി. സാധാരണ ജനങ്ങളെ ദുരന്തത്തിലാക്കുന്ന സർക്കാർ നടപടിക്കെതിരെ ഏതറ്റം വരെയും പോകുമെന്നും സർക്കാരിന്റെ ജനദ്രോഹ നടപടിയുടെ ഇരയാണ് ചന്ദ്രിക സുകുമാരനെന്ന് MP പറഞ്ഞു.
കൈവശ രേഖയ്ക്ക് വേണ്ടി മുനിസിപ്പാലിറ്റിയിൽ ചെല്ലുമ്പോൾ, വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോൾ ഇത് സംബന്ധിച്ച് ഇതിനിടയിൽ ഉണ്ടായിട്ടുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശമാകെ പുല്ലുമേട് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ അവർക്ക് കൈവശാവകാശം നിഷേധിക്കുകയാണ്. ഇതൊരു കാരണവശാലും നമുക്ക് എന്നാൽ നേരത്തെ കൊടുത്തിട്ടുമുണ്ട്.
20-ൽ
2020-ൽ അവർക്ക് കൈവശ അവകാശ രേഖ കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ വീട് പണിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അന്ന് വീട് പണിയാൻ സാധിച്ചില്ല. 2022 ആകുമ്പോഴേക്കും വീട് അനുവദിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നപ്പോൾ, അല്ലെങ്കിൽ വീട് പണിയാൻ വേണ്ടി തീരുമാനിക്കുന്ന ഘട്ടത്തിലേക്ക് വരുമ്പോൾ കൈവശ രേഖ കിട്ടുന്നുമില്ല. ഇത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായൊരു സാഹചര്യമാണ്.
കല്യാണത്തണ്ടിൽ വർഷങ്ങളായി താമസിച്ചു പോരുന്ന ചന്ദ്രിക സുകുമാരൻ ഇടിഞ്ഞു വീഴാറായ വീട്ടിലാണ് താമസം. മഴക്കാലമാകുന്നതോടെ അയൽവാസികൾ വാങ്ങി നൽകുന്ന പടുത മേൽക്കൂരയിൽ വിരിച്ചാണ് ചോർച്ചയിൽ നിന്ന് രക്ഷ നേടിയിരുന്നത്. വീടിന്റെ ഭിത്തികളും ജനാലയുമെല്ലാം കാലപ്പഴക്കത്താൽ നശിച്ചിരിക്കുകയാണ്. ഇവരുടെ ദുരവസ്ഥ കണ്ട് നഗരസഭ ലൈഫിൽ വീടനുവദിച്ചു. നടപടിക്രമങ്ങൾ നടന്നു വരുന്നതിനിടയിലാണ് ഭൂമിയുടെ രേഖ വില്ലനായത്. റവന്യൂ വകുപ്പിൽ ഭൂമിയുടെ രേഖയ്ക്കായി അപേക്ഷ നൽകിയെങ്കിലും വർഷങ്ങളായിട്ട് നടപടിയുണ്ടായില്ല. നിലവിൽ വീടിരിക്കുന്ന സ്ഥലം പുറമ്പോക്കാണെന്നാണ് സർക്കാർ രേഖ. അതുകൊണ്ട് തന്നെ റവന്യൂ വകുപ്പിൽ നിന്ന് രേഖ ലഭിക്കുന്നുമില്ല. പട്ടയത്തിനായി പല പ്രാവശ്യം കളക്ടർ, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. ഇതോടൊപ്പമാണ് റവന്യൂ വകുപ്പ് കല്യാണത്തണ്ടിൽ ബോർഡ് സ്ഥാപിച്ച നടപടികളുമായി മുന്നോട്ടു പോകുന്നത്. ഇതോടെ ഇവിടെ നിന്ന് കുടിയിറങ്ങണമോ എന്ന ആശങ്കയിലാണ് ചന്ദ്രിക. വിഷയത്തിൽ ഭൂമിയുടെ കൈവശ രേഖയ്ക്കായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് നേതാക്കൾ.
ഞങ്ങൾ തിങ്കളാഴ്ച കൈവശരേഖയ്ക്ക് വേണ്ടി വില്ലേജ് ഓഫീസിൽ കൊണ്ട് അപേക്ഷ സമർപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഗവൺമെൻറ് ഇപ്പോഴെടുത്തേക്കുന്ന നിലപാട് സംബന്ധിച്ച് ഒരു തീരുമാനം ഉണ്ടാകും. എന്തായാലും ഒരു വിഷയം ഉണ്ടാകുന്നതിന് LDFന്റെ ജില്ലാ നേതൃത്വം ഉൾപ്പെടെയുള്ള ഇവിടെ വന്ന് ആളുകളോട് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അതുപോലെ വകുപ്പ് മന്ത്രിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തിങ്കളാഴ്ച ചന്ദ്രിക ചേച്ചിക്ക് കൈവശരേഖ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു.
കല്യാണത്തണ്ടിലെ ഭൂപ്രശ്നത്തിൽ കൂടുതൽ സമരമുഖങ്ങളിലേക്കൊരുങ്ങാനാണ് യുഡിഎഫിന്റെ തീരുമാനം. കല്യാണത്തണ്ടിലും ചന്ദ്രിക സുകുമാരന്റെ വീട് സന്ദർശനത്തിലും എംപി ഡീൻ കുര്യാക്കോസിനൊപ്പം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, പ്രശാന്ത് രാജു, ഷാജി വെള്ളമാക്കൽ, ജോസ് മുത്തനാട്ട്, എ.എം. സന്തോഷ്, Ruby Vezhambathottam, Jose Anakkallil, K S. Sajeev, Noble Thomas, Biju Chakkumchira, P J. Babu, Arun Kappukattil, Roy Illikkamuri, Shaji Abraham എന്നിവരുമുണ്ടായിരുന്നു. News bureau, Kattappana.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.